ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ recipe എന്താണെന്നറിയാവോ? ഞാൻ പോർക്കിറച്ചിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കറിയായിട്ടല്ല, വരട്ടി വെച്ചേക്കണ ഒരു പോർക്കിൻ്റെ ഇറച്ചിയുടെ recipe ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ 1 കിലോ പോർക്കിൻ്റെ ഇറച്ചിയുണ്ട്. നിറച്ച് ഇറച്ചി തന്നെയാണ് അതിനകത്ത്. നെയ്യ് കുറവാണ്, എല്ലൊക്കെ ഇട്ട് കിട്ടിയതാണ്. അതിനകത്ത് മഞ്ഞൾപ്പൊടി, കുരുമുളകും ഗരം മസാലയും ഉപ്പും കൂടിയിട്ട് വേവിച്ചെടുക്കാം. ഈ പോർക്കിന് നല്ല വേവുണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ, ലോ ഫ്ലെയിമിൽ ഒരു 3 വിസിൽ കഴിയുമ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടും. ഇത് ഈ പൊടികളൊക്കെ കൂടി നന്നായിട്ട് പുരട്ടിയതിന് ശേഷം കുക്കറിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് സവാള അധികം വേണ്ട കേട്ടോ. ഞാൻ ചെറിയ ഉള്ളി എടുത്തേക്കണേ. ഈ സവാള മധുരം ഉണ്ടാവും. അപ്പോൾ ഒരു 200 ഗ്രാമോളം ചെറിയ ഉള്ളി അരിഞ്ഞത് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാളയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി. ഈ വഴറ്റിയ പോരാട്ടോ, നല്ലോണം ഇതങ്ങ് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഒരുവിധം വഴറ്റി കഴിഞ്ഞിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, പച്ചമുളകും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വാട്ടി മൊരിച്ചെടുക്കാം. ആ മൊരിച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു രുചി വരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ പൊടികളൊക്കെ ഇടാം. 1.5 ടീസ്പൂൺ മുളക് പൊടി, 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ഇതൊക്കെ കൂട്ടി നന്നായിട്ട് അങ്ങോട്ട് ഇതുണ്ട് ഇതുപോലെ നല്ല മൊരിച്ചങ്ങോട്ട് എടുത്തതിന് ശേഷം ഈ വേവിച്ച് വെച്ചിരിക്കുന്ന പോർക്കിൻ്റെ ഇറച്ചി ഇട്ടിട്ട് അങ്ങ് നന്നായിട്ട് ഇളക്കുക. എനിക്ക് ഇതിൻ്റെ രുചിയൊന്നും ഉപ്പൊന്നും നോക്കാൻ പറ്റില്ല, ഞാനിത് കഴിക്കില്ല. അത് പോർക്കിറച്ചി ഞാൻ കഴിക്കില്ല. വീട്ടിലെല്ലാവർക്കും ഇഷ്ടമാണ്, വെച്ചൊക്കെ കൊടുക്കും. പക്ഷേ അതിൻ്റെ രുചി എന്താണെന്നോ മണം കൊണ്ടാണ് ഞാനതിൻ്റെ രുചി മനസ്സിലാക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അധികം വെള്ളമൊന്നുമില്ല, കണ്ടോ, നല്ല വരട്ടിയെടുക്കണതാണ്. കറി ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പോൾ ഈ ലാസ്റ്റ് ഈ പെരുംജീരകം ഉണ്ടല്ലോ, പെരുംജീരകത്തിൻ്റെ ഒരു ശകലം പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒത്തിരി കൂടി നല്ല വാസന, ഭയങ്കര ഇത് ഉണ്ടാക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല അടിപൊളി വാസനയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. പിന്നെ ഈ പോർക്കിറച്ചിയുടെ ഒരു സ്പെഷ്യൽ മസാലയുണ്ട് കേട്ടോ, അതും കൂടി ഇടാം. ഞാനത് വിട്ടുപോയി. അപ്പോൾ നമുക്ക് ഏതായാലും ഒരു പാത്രത്തിലേക്ക്, ഡിഷിലേക്ക് പകർത്തി വയ്ക്കാം. നല്ലൊരു കറിയാണെന്നാണ് എല്ലാവരും കൂട്ടിയിട്ട് പറയണത്, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്. പക്ഷേ എനിക്ക് ഇതിൻ്റെ രുചി എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ recipe ഇതാണ്. പോർക്ക് കൊണ്ടൊരു ഒരു കറി, ഡ്രൈ അല്ല, എന്നാൽ വരട്ടി, പോർക്ക് ഇറച്ചി വരട്ടിയതാണെന്ന് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു അടുത്ത വീഡിയോ വരുന്നവരെ thank you.